Bigg Boss Malayalam season 6 weekend episode ആയി കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ജാസ്മിന്റെ ഗബ്രി പുറത്തു പോയത്. പക്ഷേ ഈ പുറത്താക്കൽ ജാസ്മിൻ അങ്ങനെ വിശ്വസിച്ചിട്ടൊന്നുമില്ല. കാര്യം ഗബ്രി എന്തായാലും ഈ ഒരാഴ്ച സീക്രട്ട് റൂമിൽ ഇരുന്നതിന് ശേഷം വീണ്ടും അകത്തു വരാൻ പോവുകയാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ് ജാസ്മിന്. ഗസ്റ്റിൽ നിന്നുമൊക്കെ കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ജാസ്മിൻ ഇപ്പോഴും പ്രതീക്ഷ കൊടുക്കുകയാണ്. അതായത് ഗബ്രി ഈ ആഴ്ച പുറത്തു വരും. കഴിഞ്ഞ പ്രാവശ്യം ഗബ്രി പുറത്തു പോയപ്പോൾ ജാസ്മിന് അപ്സരയോടെ ഇരുന്നിട്ട് ഒരു കാര്യം പറഞ്ഞു. അടുത്ത ആഴ്ച ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പുറത്ത് പോയേ പറ്റൂ, എനിക്ക് ഇവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല, എനിക്ക് പുറത്ത് പോകണം ചേച്ചി, എനിക്ക് എന്തായാലും പോയേ പറ്റൂ. ആ ഒരു വാക്ക് ഈ ജാസ്മിന് പാലിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കെന്തായാലും തോന്നുന്നില്ല. ഇതൊരു ഫേക്ക് ഡ്രാമ തന്നെ ജാസ്മിൻ അവിടെ കളിക്കും. കാര്യം ജാസ്മിൻ അവിടെ ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞാലൊന്നും ബിഗ് ബോസ് അങ്ങനെ വിടത്തില്ല. ജാസ്മിൻ എന്തായാലും ഈ ഒരാഴ്ചത്തേക്കുള്ളതും അടുത്തൊരാഴ്ചത്തേക്കുള്ളതും ഒക്കെ റെഡിയായി. കാര്യം ഇനിയിപ്പോൾ ഗബ്രി എന്തായാലും തിരിച്ചു വരില്ല. പിന്നെ അവിടെ കരഞ്ഞ് മെഴുകും, ഗബ്രി പോയെന്ന് കൺഫേം ആവും. പിന്നെ ജാസ്മിൻ്റെ പൂരമായിരിക്കും അവിടെ. ജാസ്മിന് വാക്ക് പാലിക്കുന്നുണ്ടോ അതോ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഗബ്രി പുറത്തു പോയി എന്നുള്ള എവിക്ഷൻ്റെ ബോർഡ് ആദ്യമായിട്ട് കണ്ടപ്പോൾ ജാസ്മിൻ്റെ മുഖത്ത് ചിരിയാണ് വന്നത്. പിന്നീടാണ് അവിടെ കിടന്ന് കരഞ്ഞു മെഴുകിയത്. ആ ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നത് ജാസ്മിൻ ഇനി അടുത്ത കളിക്കാൻ പോകുന്നത് ഭയാനകമായ ഒരു നാടകമാണ്. കരച്ചിലിൻ്റെ മേളമായിരിക്കും. നമുക്കെന്തായാലും കാണാം ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന്.